പിന്നെ ഇതുപോലെ ഒരു 3 to 4 years ആകുമ്പോഴാണ് നമ്മൾ പ്രീ അക്കാഡമിക് സ്കിൽസ് ഒക്കെ നോക്കുക, അല്ലെ? അപ്പം സ്കൂൾ ഇന്റഗ്രേഷൻ ഒക്കെ പോസിബിൾ ആവുമോ എന്നുള്ളത് ഒന്ന് പറയാൻ പറ്റുമോ? നോർമൽ സ്കൂൾ ഇന്റഗ്രേഷൻ ആണോ, നമ്മൾ സ്പെഷ്യൽ സ്കൂളിലോട്ടേക്ക് വിടണോ, എൻ്റെ കുട്ടി സാധാരണ കുട്ടികളെ പോലെ പഠിക്കുമോ എന്നുള്ളതൊക്കെയാണ് അവർ കോമൺ ക്വയറീസ് ആയിട്ട് വരിക. അപ്പം പ്രീ അക്കാഡമിക് സ്കിൽസും അക്കാഡമിക് സ്കിൽസിലൊക്കെ അവർ കോപ്പപ്പ് ചെയ്യോ, ഈ സീവിയറിറ്റി ഒക്കെ അതിനെ ബാധിക്കുമോ?
ഒരു അക്കാഡമിക് സ്കിൽസ് എന്ന് പറയുമ്പം നമ്മളിപ്പോ സ്പെഷ്യൽ എഡ്യൂക്കേഷനിൽ സാധാരണ എല്ലാ പാരൻസും വിചാരിക്കുന്നത് ഒരു റീഡിങ് ആൻഡ് റൈറ്റിംഗ് മാത്രമാണ് എഡ്യൂക്കേഷൻ വൈസസ് എന്ന് പറഞ്ഞത്. ബട്ട് ശരിക്കും ഒരു റീഡിങ് റൈറ്റിംഗ് മാത്രമല്ല നമ്മൾ ആ കുട്ടികളിൽ ചെയ്യുന്നതെന്ന് വെച്ചാൽ സ്കൂൾ റെഡിനെസ് പ്രോഗ്രാമാണ്. അതായത് ആ കുട്ടിക്ക് പ്രീ സ്കൂൾ സ്കിൽസ് ആയിട്ടുള്ള പ്രീ അക്കാഡമിക് സ്കിൽസിൽ വരുന്ന ഒരുപാട് കാര്യങ്ങൾ. ഒരു കുട്ടിയെ നമ്മളിപ്പോ സ്കൂളിലേക്ക് പറഞ്ഞയക്കുമ്പോൾ ആ കുട്ടിക്ക് സിറ്റിംഗ് ടോളറൻസ് വേണം, I hand coordination വേണം, കുട്ടി കോപ്പി ചെയ്യാൻ, അങ്ങനെയുള്ള കാര്യങ്ങൾ. സോഷ്യൽ സ്കിൽസ് വേണം, അതായത് മറ്റുള്ള കുട്ടികളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള സ്കിൽസ് വേണം. പിന്നെ ടേൺ ടേക്കിംഗ് വേണം. ആ കാര്യങ്ങളൊക്കെ നമ്മൾ ബിഹേവിയറിൽ ഓക്കെ ആക്കിയതിന് ശേഷം മാത്രമേ നമുക്ക് ഇങ്ങോട്ട് വരാം. ആ എഡ്യൂക്കേഷൻ വൈസസിൽ നമുക്ക് ഇതൊക്കെ കൊടുത്തതിന് ശേഷം മാത്രമേ ലിസണിങ്, റീഡിങ്, റൈറ്റിംഗ് ഒക്കെ നമുക്ക് ആ ഗോൾസ് ഒക്കെ അച്ചീവ് ചെയ്യാൻ പറ്റൂ. സാധാരണ മെയിൻ സ്ട്രീമിലേക്ക് ഇന്റഗ്രേറ്റ് ചെയ്യുന്നതിന് മുന്നേ നമുക്ക് ഒരു ഷാഡോ ടീച്ചർ അങ്ങനെയുള്ള പല കാര്യങ്ങളും ചെയ്തതിന് ശേഷം മാത്രമേ നമുക്കൊരു ഇന്റഗ്രേഷൻ പോസിബിൾ ആവൂ. അപ്പൊ ഏത് സ്കൂളിലേക്കാണ് നമ്മൾ പ്ലേസ്മെന്റ് ഉദ്ദേശിക്കുന്നത്, ആ പ്ലേസ്മെന്റ് അവിടെ ഓക്കെ ആണോ, ആ കുട്ടിയുടെ ഗോൾസ് അവിടെ അച്ചീവ് ചെയ്യുമോ എന്ന് നോക്കിയതിന് ശേഷം മാത്രമേ നമുക്ക് അവിടേക്ക് പ്ലേസ് ചെയ്യാൻ പറ്റുള്ളൂ.
ഇപ്പം ലോ ഫങ്ഷനിങ് ഹൈ ഫങ്ഷനിങ് ഒക്കെ പറഞ്ഞല്ലോ. അപ്പം ഇതിൽ ലോ ഫങ്ഷനിങ് കുട്ടികളെ നമ്മൾക്ക് സാധാരണ സ്കൂളിലോട്ടൊക്കെ വിടാൻ പറ്റുമോ?
നമുക്ക് ഇപ്പം ഗവൺമെന്റ് വൈസസിൽ തന്നെ ഒരുപാട് പ്ലാൻസ് ഒക്കെ ഉണ്ട്. CBSE ആയിക്കോട്ടെ, ഏത് ഫോമിലാണെങ്കിലും അതിൻ്റെതായിട്ടുള്ള ഗവൺമെന്റ് പ്ലാൻസ് ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ അതിനനുസരിച്ച് ഒരിക്കലും ഒരു ഏത് സ്കൂളിലാണെങ്കിലും they are not willing. അങ്ങനെയുള്ള സ്കൂളിലൊക്കെ നമ്മൾ ഒരിക്കലും നമ്മുടെ മക്കളെ പറഞ്ഞയക്കരുത്. If they are willing, they have അതിനനുസരിച്ചുള്ള സപ്പോർട്ടിങ് സിസ്റ്റം അവർക്ക് ഉണ്ടെങ്കിൽ മാത്രമേ ആ സ്കൂളിലേക്ക് നമ്മൾ ഇന്റഗ്രേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. They need to be have an shadow teacher. ഒരു ഷാഡോ ടീച്ചർ വേണമെങ്കിൽ അവിടെ ഉണ്ടെങ്കിൽ മാത്രം.
ഇപ്പൊ എല്ലാ സ്കൂളിലോട്ടേക്കും കുട്ടികൾക്ക് അഡ്മിഷൻ കൊടുക്കണം എന്ന് തന്നെയാണ് ഗവൺമെന്റ് പോളിസീസ് സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ അല്ലെ?
നമ്മളിപ്പോ ഏത് ഫോമിലാണെങ്കിലും ഗവൺമെന്റ് വൈസസിലാണെങ്കിലും CBSE വൈസിലാണെങ്കിലും ഒക്കെ നമ്മൾ ഒരുപാട് ഗവൺമെന്റ് പ്ലാൻസ് ഉണ്ട്. അവരൊക്കെ നമ്മൾ മെയിൻ സ്ട്രീം ഇന്റഗ്രേഷൻ അവരെ ചെയ്യുന്നുണ്ട്, ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ ആണ്. ബട്ട് നമ്മൾ നമ്മുടെ മക്കളുടെ കാര്യങ്ങൾ നോക്കുമ്പോൾ, പാരന്റ്സ് വൈസിൽ നമ്മൾ നോക്കുമ്പോൾ ആ കുട്ടിക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്ന ഗോൾസ് അവിടെ ഉണ്ടോ, അല്ലേ? നമ്മളെ കുട്ടി സിറ്റിംഗ് ഉണ്ടോ, റീഡിങ് റെഡിനെസ് ഉണ്ടോ, അല്ലെങ്കിൽ പ്രീ സ്കൂൾ സ്കിൽസ് അച്ചീവ്ഡ് ആണോ, ആ കുട്ടി ഒരു സോഷ്യൽ സ്കിൽസ് ഉണ്ടോ, അല്ലാതെ നമ്മൾ അവിടെ ഇതൊന്നും നോക്കിയല്ലാതെ നമ്മൾ സ്കൂളിൽ കൊണ്ടുപോയിട്ട് ഒരു കാര്യമില്ല. സ്കൂൾ റെഡിനെസ് ആണ് ആദ്യം നമുക്ക് ഉണ്ടാവേണ്ടത്. അതാണ് നമ്മൾ സ്പെഷ്യൽ എഡ്യൂക്കേഷനിൽ മെയിൻ ആയിട്ട് പ്രൊവൈഡ്.